നമുക്കൊരു വൃത്തികേട് ഫീൽ ചെയ്യുന്നോണ്ടാണ്. വൾഗറായി ഫീൽ ചെയ്യുമ്പോൾ നമ്മളത് പറയും വളരെ മോശം എന്ന് തന്നെ പറയും. അങ്ങനെ നാണവന്മാരുള്ള ആരും തന്നെ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യില്ല. കാരണം അത്രമാത്രം വൃത്തികേടുകൾ ആ ഹൗസിൽ കാണിച്ച കാര്യങ്ങൾ ഡെഫിനറ്റ്ലി പരിധി വിട്ടു പോയിട്ടുണ്ട്. പക്ഷേ പെണ്ണുങ്ങളായതിന്റെ പേരിൽ എന്തും ചെയ്യാം, അവരെ കുറിച്ചൊന്നും പറയാൻ പാടില്ല. ദിയ ചേച്ചിയുടെ പുതിയ ഇന്റർവ്യൂ എന്തുകൊണ്ടോ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ദിയ പറഞ്ഞ കുറെ കാര്യങ്ങൾ എനിക്ക് കുറച്ച് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റിയാക്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക്, കമന്റ്സ്, ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ ഞാനിടുന്ന നല്ല നല്ല വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമുക്ക് ദിയ ചേച്ചിയുടെ ചില സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞുകൊണ്ട് തന്നെ പരിപാടികൾ അങ്ങോട്ട് തുടങ്ങാം.
ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാവരും കണ്ടതാണ് സിബിന്റെ ഒരു ടെസ്റ്റ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ജെസ്റ്റർ കാണിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഈ തെറ്റുകളൊക്കെ ലാലേട്ടൻ എല്ലാ സീസ എല്ലാ വീക്കിലും വന്നിട്ട് വിമർശിക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ തന്നെ സിബിന്റെ ജെസ്റ്ററിനെയും നമ്മൾ ഇതുപോലെ വിമർശിച്ച സാഹചര്യത്തില് സിബിന് ഒരു മാസ് ഓഫ് ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. സി, അത് ജാസ്മിൻ ചെയ്യുന്ന സമയത്ത് ആ വിമർശനം ഉണ്ടാവുന്നത് സ്ത്രീ ആയതുകൊണ്ടിട്ടാണ്. ഞാനിവിടെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ തികഞ്ഞും എക്സലന്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി പുരുഷനായിരുന്നെങ്കിൽ ഇന്ന് കിട്ടേണ്ട സ്വീകാര്യതയെ പറ്റി ഞാൻ പലയിടത്ത് പറഞ്ഞു.
ഒരിക്കലുമില്ല. നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ആ റിയാലിറ്റി ഷോയില് ജാസ്മിൻ മാത്രമല്ല ഗബ്രിയെയും വളരെ മോശമായ രീതിയിൽ ഒരുപാട് ഓഡിയൻസ് വിമർശിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോ ഇടുന്ന ആളുകൾ, യൂട്യൂബേഴ്സ് വിമർശിച്ചിട്ടുണ്ട്. എല്ലാതരം സോഷ്യൽ മീഡിയയിലും രണ്ടുപേരെ കുറിച്ചും ഈക്വൽ എന്ന് പറയാം. എവിടെ ജാസ്മിനെ പറയുന്നുണ്ടോ അവിടെ ഗബ്രിയെ പറഞ്ഞിട്ടുണ്ട്. കാരണം രണ്ടുപേരും ഒരുപോലെയാണ് ഈ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടിയത്. അതായത് പല ആളുകൾക്കും ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും അവരുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരെയും ഒരിക്കലും ഗബ്രിയെ മാറ്റി നിർത്തിയിട്ട് ജാസ്മിൻ ചെയ്തു ജാസ്മിൻ ചെയ്തു എന്ന് ആരും പറഞ്ഞിട്ടില്ല. പിന്നീട് വരുമ്പോ ജാസ്മിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അത് ഗബ്രി ഔട്ടായതിനു ശേഷം മാത്രമാണ്. സോ ഇവിടെ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി നമുക്ക് പറയുകയാണെങ്കിൽ ഒരു വുമൺ കാർഡ് അതൊക്കെ എടുത്ത് യൂസ് ചെയ്യാൻ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അല്ലാതെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബാക്കിയേക്കാം.
ജാസ്മിൻ ചായയിൽ തുമ്മിയ വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ചയാകുന്നു. അതേസമയം അത് ജിന്റോയാണ് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ചർച്ചയാവില്ല. അതിന് റീസൺ ഉണ്ട്. ഇവിടെ ജിന്റോ, ഞാൻ എല്ലാ ഇതിനും പറയുന്നുണ്ട്. അപ്പം എന്നെ കുറെ ആളുകൾ അങ്ങ് വിമർശിക്കാൻ വേണ്ടി വരും. ജിന്റോ വഴിവിട്ട വിഷയങ്ങളും ജിന്റോ.
നമുക്കറിയാം ചേച്ചി ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ ജിന്റോ പലതും വിട്ടു, ജിന്റോ നിക്കർ കിച്ചണിൽ വെച്ചു, ജാസ്മിൻ ചായയിൽ തുമ്മി, ഇതൊക്കെ പിടിച്ച് ഈ ഒരു എക്സാമ്പിൾ തന്നെ വീണ്ടും വീണ്ടും ഈ ദിയ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട് ജാസ്മിൻ ചായയിൽ തുമ്മി, ആ ചായ കൊണ്ടുപോയി ആർക്കോ കൊടുത്തു, അവർ കുടിച്ചു. അത് വളരെ സിമ്പിളായിട്ട് വളരെ ലഘൂകരിച്ചാ പറയണേ. ഞാൻ ചോദിക്കട്ടെ, ഒരാൾ തുമ്മിയിട്ട് നമുക്കൊരു ചായ കൊണ്ടു തന്നാ ഈ ദിയ എന്ന് പറയുന്ന വ്യക്തി കുടിക്കോ? അപ്പൊ ആ ഒരു ആക്ട് വളരെ മോശമായ ഒരു കാര്യമായതിന്റെ പേരിൽ തന്നെയാണ് ഈ ഓഡിയൻസ് അത് എടുത്തു പറഞ്ഞത്. ഈവൻ ജാസ്മിൻ ആണെങ്കിൽ പോലും ഇപ്പോ ആ ഒരു സീൻ കാണുവാണെങ്കിൽ, വേറൊരു വ്യക്തി ചെയ്തത് കാണുവാണെങ്കിൽ അയ്യേ എന്ത് മോശം, നമുക്ക് വെറുപ്പ് തോന്നും. അങ്ങനെ ഒരു കാര്യം. അപ്പൊ അങ്ങനെ ഒരു കാര്യം കണ്ടപ്പോ പല ആളുകളും അതിനെക്കുറിച്ച് പ്രതികരിച്ച് കാണുമായിരിക്കും. അത് ഡെഫിനറ്റ്ലി ജാസ്മിന്റെ പേഴ്സണൽ ഹൈജീൻ അതൊക്കെ റിലേറ്റഡ് ആയിട്ട് വരും.
ആ ഇപ്പൊ നമുക്ക് അബദ്ധവശാൽ തുമ്മലൊക്കെയാണ്, നമുക്കിങ്ങനെ പ്ലാൻ ചെയ്ത് ഇപ്പൊ വരും എന്ന് പറഞ്ഞൊന്നും വരാൻ പറ്റത്തില്ല, ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാളും തുമ്മിയതിനല്ല കുറ്റം പറഞ്ഞത്, ആ തുമ്മിയ ചായ വീണ്ടും മാറ്റി ആരും കണ്ടിട്ടില്ല നമ്മളെ കണ്ടുള്ളൂ എന്ന് പറഞ്ഞുള്ള സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ട് ഒരു വ്യക്തിക്ക് കൊണ്ട് കൊടുക്കുന്ന ആ പ്രവൃത്തിയാണ് നമ്മൾ മോശമായി പറഞ്ഞത്. അപ്പൊ മോശം ചെയ്തതിനാൽ മാത്രമാണ് മോശം എന്ന് പറഞ്ഞത്, അല്ലാതെ ഇല്ലാത്ത ഒരു കഥ ആരും മെനഞ്ഞ് നമ്മളിത് ലൈവായി കണ്ട ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പല ആളുകളും ഇന്നലെയും കണ്ടായിരുന്നു പല വീഡിയോസ് നമ്മുടെ അഫ്സലിനെയും ജാസ്മിനെയും തമ്മിൽ കമ്പയർ ചെയ്ത് അവർ ചെയ്ത ആക്ടുകൾ, അതായത് ജാസ്മിൻ ചെയ്തത് കുഴപ്പമില്ല, പക്ഷെ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി വളരെ മോശമായിട്ടാണ് ജാസ്മിനോട് ബിഹേവ് ചെയ്തത്. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലായിരിക്കുമ്പോൾ അഫ്സലിന്റെ കയ്യിലായിരുന്നു ജാസ്മിന്റെ ഇൻസ്റ്റാ അക്കൗണ്ട്. തിരിച്ചു വന്നപ്പോ ജാസ്മിൻ അത് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി വാങ്ങിക്കേണ്ടി വന്നു. എന്ത് മോശമായ കാര്യമാണ്. അതിനു പുറമെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലായിരിക്കുമ്പോൾ ജാസ്മിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിലോ യൂട്യൂബിലോ ഒന്നും ജാസ്മിനെ സംബന്ധിക്കുന്ന പോസ്റ്റുകളോ അല്ലെങ്കിൽ ജാസ്മിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളൊന്നും വന്നില്ല. ആ പേജ് ഹാൻഡിൽ ചെയ്തിരുന്നത് അഫ്സലാണ്. അങ്ങനെ കുറെ കുറെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ സമ്മതിക്കുന്നു ഇൻസ്റ്റാ അക്കൗണ്ട് ആരെയൊക്കെയോ ഏൽപ്പിച്ചു പോയി. നമുക്കറിയാം അഫ്സലിനെ മാത്രമല്ല മറ്റു ചില ആളുകളെയും കൂടി ഏൽപ്പിച്ചു പോയിട്ടുണ്ട്. ഒബ്വിയസ്ലി അവരുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രദർ ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. സോ നമ്മൾ ആരെ ഏൽപ്പിച്ചു പോയാലും ഈ വ്യക്തികൾ ഇവിടെ ഉണ്ടല്ലോ. ഏ അവർക്ക് ഒന്നും അറിയാത്ത ആളുകളൊന്നുമല്ല. ഇപ്പൊ ജാസ്മിന്റെ പേജിൽ ഒരു പ്രൊമോഷൻ വരണം, അല്ലെങ്കിൽ ജാസ്മിന് റിലേറ്റ് ചെയ്തുള്ള വീഡിയോസ് വരണം, അവർക്കും കൂടിയും അതൊന്ന് സൂപ്പർവൈസ് ചെയ്യായിരുന്നല്ലോ. അല്ലെങ്കിൽ അവർക്ക് ചോദിക്കാം എന്താ കാര്യങ്ങൾ വരാത്തെ, അതനുസരിച്ച് അവർക്കും കാര്യങ്ങൾ എസ്കലേറ്റ് ചെയ്യാം. അവരും ഒന്നും അറിയാതെ മാറി ഇപ്പൊ പറയും അവര് പാരന്റ്സ് ആണ്, അവർക്കൊന്നും അറിയില്ല. പക്ഷെ അറ്റ് the same time ഒരു അനിയനൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ചെറിയ കുട്ടികൾക്ക് വരെ എങ്ങനെ ഒരു ഇൻസ്റ്റാ പേജ് ഹാൻഡിൽ ചെയ്യാം, എഫ് ബി ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു അനിയനുള്ളപ്പോ അതിന്റെയൊക്കെ ഓവർലുക്ക് ചെയ്യാൻ ഉറപ്പായിട്ടും കഴിയുമായിരിക്കും. പക്ഷേ ചില ആളുകളുടെ വീഡിയോസ് ഇപ്പൊ കാണുമ്പോൾ പർപ്പസ്ഫുള്ളി അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു കാരണമില്ലാതെ പല കാര്യങ്ങളും പറഞ്ഞ് കുറ്റം പറയുന്നു. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിലും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് പിറ്റേ ദിവസം തന്നെ ഗബ്രിയായിട്ടുള്ള ഈ രംഗങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വൃത്തികേടുകൾ കാണിക്കുന്ന അയാളും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അങ്ങനെ അയാൾക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, അയാൾ അങ്ങനെയൊക്കെയാണ് ജാസ്മിനെ കുറിച്ച് കരുതിയെങ്കിൽ അയാൾ ഒരിക്കലും ഇങ്ങനെ ഒരു പേഴ്സണുമായിട്ട് ഒരു റിലേഷൻഷിപ്പും, എനിക്ക് തോന്നുന്നത് നാണവന്മാരുള്ള ആരും തന്നെ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യില്ല. കാരണം അത്രമാത്രം വൃത്തികേടുകളാണ് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ആ ഷോയിൽ കാണിച്ചത്, അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയും കൂടി ആ ഷോയിൽ കാണിച്ചത്. അപ്പോ ഇത്രയൊക്കെ ചെയ്തതിന് ശേഷവും ഇപ്പൊ അയാളുടെ നെഞ്ചത്ത് കുതിര കയറി ഓരോരുത്തരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അയാൾ ജാസ്മിന്റെ ചാറ്റ് പുറത്ത് വിട്ടു. അപ്പൊ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി പെണ്ണായതിന്റെ പേരിൽ എന്തും കാണിക്കാം, ഏത് പ്ലാറ്റ്ഫോമിൽ പോയി ഇയാളെ നാണം കെടുത്തുന്ന രീതിയിൽ ഇയാളുടെ പേര് വലിച്ചിട്ട് പിറ്റേ ദിവസം മുതൽ എന്ത് കാര്യം വേണമെങ്കിലും ആരെന്ത് കണ്ടാലും കുഴപ്പമില്ല, താൻ ചെയ്തതൊക്കെ സഹിച്ച് ഈ അഫ്സല് ജാസ്മിൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് കണ്ണിലെ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണമെന്നാണോ ദിയെ പോലുള്ള ആളുകൾ പറയുന്നത്? എന്ത് വൃത്തികെട്ട ഒരു ലോകമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതായത് തനിക്ക് വളരെയധികം സൈബർ ബുള്ളിങ് വന്നപ്പോൾ അല്ലെങ്കിൽ ആളുകൾ തന്നോട് ഓരോ ജാസ്മിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോ തന്നെ കളിയാക്കി തുടങ്ങിയപ്പോ അയാൾ മുന്നോട്ട് വന്ന് തന്റെ സൈഡ് പറഞ്ഞതിന് ഇത്ര മാത്രമൊക്കെ വന്നു പറയാൻ എന്താണ് ഇവിടെ നടന്നത്? അതിനെ കൂടുതലായിട്ട് ഇപ്പൊ ദിയയുടെ ഇന്റർവ്യൂവിലാണെങ്കിലും ഞാൻ കേട്ട ഒരു കാര്യമാണ്, ജാസ്മിൻ അകത്തായിരിക്കുന്ന സമയത്ത് അഫ്സല് ജാസ്മിനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചാറ്റുകൾ പുറത്തു വിട്ടു, അല്ലെങ്കിൽ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചു. ഞാൻ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ആ ഷോയില് പോയിട്ട് ഓരോ ദിവസവും കാണിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ. ഇപ്പോ റിലേഷൻഷിപ്പ് ആയിരുന്നു പുറത്ത്, ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് ഞാൻ കമ്മിറ്റഡ് ആന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പറയുന്ന ജാസ്മിൻ ആ ഷോയിൽ കാണിച്ച കാര്യങ്ങള് ഇപ്പോൾ പോലും ഒരു വ്യക്തികളും, അതായത് ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും പറഞ്ഞിട്ടില്ല എന്ത് റിലേഷൻഷിപ്പാണ്. അവിടെ ഇവിടെ ജാസ്മിൻ പറയും എനിക്ക് പ്രണയാന്ന് പറയും, നെക്സ്റ്റ് മിനിറ്റ് പറയും ഞങ്ങൾ പ്രണയത്തിൽ എത്തിയിട്ടില്ല പിടിച്ചു വെച്ചിരിക്കുക എന്ന് പറയും, ഗബ്രി ആണെങ്കിൽ ഇതിന് ഫ്രണ്ട്ഷിപ്പാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ആ ഹൗസിൽ കാണിച്ച കാര്യങ്ങൾ ഡെഫിനറ്റ്ലി പരിധി വിട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിനെ കാണിക്കാൻ കൊള്ളാത്ത കുറെ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിനിപ്പോ ആര് എന്തുമാത്രം വെള്ള പൂശിയിട്ട് പറയുവാണ് അവര് ഭയങ്കര ക്ലോസ് ആയ ഫ്രണ്ട്സ് ആണ്, അത് ഫ്രണ്ട്സ് ചെയ്യുന്നതിൽ കവിഞ്ഞ് അവരൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളോട് യോജിക്കാൻ കഴിയില്ല. ഞാൻ പറയും, കാരണം പല സിറ്റുവേഷനിലും ഇപ്പൊ ലാസ്റ്റ് നമുക്കറിയാം റീ എൻട്രി ടൈമിലാണെങ്കിൽ പോലും ജാസ്മിൻ ഗബ്രിയും വളരെ നമുക്ക് വൃത്തികേടെന്ന് തോന്നുന്ന രീതിയിൽ കെട്ടിപ്പിടിച്ച ഹൗസിൽ നിന്ന് യമുന റാണി വന്ന് ജാസ്മിനിട്ട് ഒരു പടയൊക്കെ കൊടുക്കുന്നുണ്ട്. ഏഹ് വളരെ അത് എന്തുകൊണ്ടാണ് മോശം മോശം എന്ന് പറയുന്നത്? ഒരാൾ ഒരാൾ ഹഗ് ചെയ്യുന്നതല്ല മോശം, പക്ഷെ ആ ഹഗ് ചെയ്യുന്നതിൽ നമുക്കൊരു വൃത്തികേട് ഫീൽ ചെയ്യുന്നോണ്ടാണ്. വൾഗറായി ഫീൽ ചെയ്യുമ്പോൾ നമ്മളത് പറയും വളരെ മോശം എന്ന് തന്നെ പറയും. ദിയയുടെ ഇന്റർവ്യൂവിൽ തന്നെ ഒരു വിരോധാഭാസം എന്ന് പറയുകയാണെങ്കിൽ ദിയ തന്നെ പറയുന്നുണ്ട് ആളുകളെല്ലാം ജാസ്മിനെ വിമർശിക്കായിരുന്നു, പക്ഷേ ഇന്റർവ്യൂ തുടങ്ങുമ്പോൾ ദിയ പറയുന്നുണ്ട് ഓഡിയൻസിന്റെ ആറ്റിറ്റ്യൂഡ് മാറിയിട്ടുണ്ട്, മിക്ക ആളുകളും വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ജാസ്മിന് കുറെ വോട്ട് കിട്ടിയിട്ടുണ്ട്, സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പേഴ്സൺ തന്നെയാണ് പിന്നീട് ഇന്റർവ്യൂവിൽ മാറ്റി പറഞ്ഞിട്ട് പറയണേ എല്ലാവരും ജാസ്മിനെ എടുത്തിട്ട് അലക്കി എന്ന് പറയുന്നത്. അപ്പോ ഏതെങ്കിലും ഒരു സ്റ്റാൻഡ്, അതായത് ഒന്നെങ്കിൽ ജാസ്മിനെ ആളുകൾ സപ്പോർട്ട് ചെയ്തു എന്ന് പറയാ, അല്ലെങ്കിൽ എല്ലാവരും കൂടി ജാസ്മിനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് സൈബർ ബുള്ളിങ് ചെയ്ത് കൊന്നു, ഏ ഇങ്ങനെ പല കാര്യങ്ങളും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ സൈബർ ബുള്ളിങ് കാരണം ഒരു ഇൻഫ്ലുവൻസർ ദിത്യ എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസർ നമുക്കറിയാം മരിച്ചു എന്നറിയാം. അപ്പൊ ആ കുട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയ മൊത്തം പറഞ്ഞിരുന്നത് സൈബർ ബുള്ളിങ് സൈബർ ബുള്ളിങ് എന്നാണ്. പക്ഷേ ഇന്നലെ അവരുടെ ഫാമിലി, അവരുടെ അച്ഛനും ബ്രദറും വന്നു പറയുന്നുണ്ട് അത് ഒരിക്കലും സൈബർ ബുള്ളിങ് ആയിരുന്നില്ല. കുട്ടിയും ഒരു പത്തിരുപത്തിമൂന്ന് വയസ്സുള്ള വേറൊരു വ്യക്തിയുമായി സ്നേഹത്തിലായിരുന്നു, അതിലുണ്ടായ പ്രോബ്ലംസ് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അപ്പൊ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും അത് സൈബർ ബുള്ളിങ് ആണ്. അല്ലെങ്കിൽ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലാണെങ്കിലും ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി കാണിച്ച കാര്യങ്ങളാണ് ഏതൊരു മീഡിയ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബർ ആണെങ്കിലും ഏതൊരു ആളാണെങ്കിലും കമന്റ് ഇട്ടോ വീഡിയോ ചെയ്തോ പറഞ്ഞിട്ടുള്ളൂ. ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ആരും പറഞ്ഞിട്ടില്ല, കാണാത്ത കാര്യങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. മോശം കണ്ടപ്പോഴേ മോശം എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിപ്പോ അതിൽ ഏത് കണ്ടസ്റ്റന്റ് ആണെങ്കിലും റിഗാർഡ്ലെസ് ജിന്റോ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും സായി ആണെങ്കിലും മോശം ചെയ്ത നമ്മൾ മോശം എന്ന് തന്നെ പറയും. കാരണം അതൊരു ബിഗ് ബോസ് ഷോ, അതൊരു റിയാലിറ്റി ഷോ, ഒരു പബ്ലിക് ഷോയാണ്. സോ നമ്മൾ അവരുടെ വീട്ടിലൊന്നും പോയി അവരാരെയും അവരുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ വിമർശിച്ചിട്ടില്ല. സോഷ്യലി ഇപ്പൊ നമ്മൾ അതിലൊരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആളുകൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആളുകൾ ഡെഫിനറ്റ്ലി അത് കമന്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ വേറൊരു വീഡിയോ ഇട്ട് നമ്മളെ റിയാക്ട് ചെയ്തു പറയും. ഇങ്ങനെയൊക്കെ ഒരു ഷോയിൽ പോയിട്ട് നമ്മൾ ചെയ്യുന്നതിന്റെ എന്താ പറയുക, നമ്മൾ എന്താണ് കാണിക്കുന്നത് അതനുസരിച്ചിട്ടായിരിക്കും ആളുകളുടെ റിയാക്ഷൻ. നല്ലത് ചെയ്ത ആളുകൾ നല്ലതെന്ന് പറയും. പിന്നെ എല്ലാ ആളുകളും അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലാണ് കാര്യങ്ങൾ കാണാം. ചിലപ്പോ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ചെയ്തതെല്ലാം ശരിയായിരിക്കും എന്ന് വെച്ചിട്ട് മറ്റ ആളുകള് ജാസ്മിൻ ചെയ്തതിനെ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ജാസ്മിൻ ചെയ്തത് ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ പറയും. അല്ലാതെ എല്ലാവരും ജാസ്മിനെ ഓ എല്ലാം ചെയ്തത് ഭയങ്കര അടിപൊളിയാണ്, എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണം, അങ്ങനെ ജാസ്മിൻ എല്ലാവർക്കും ഒരു റോൾ മോഡലാണ് എന്ന് പറയാൻ എന്നെ പോലെയുള്ള ഞാൻ ഇത് ഞാൻ പറയില്ല ഒരിക്കലും, എനിക്കത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. പിന്നെ ഗെയിം ഷോയാണ്, അത് അവിടെ കഴിഞ്ഞു. പിന്നീട് വീണ്ടും അതിനെ എടുത്തിട്ട് അലക്കി ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയുടെയൊക്കെ ലൈഫ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് നിങ്ങളെല്ലാവരും കൂടി സൈബർ ബുള്ളിങ് ചെയ്യുന്നത് ഈ പേഴ്സണെയാണ്, അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം അയാളൊരു ആണായതിന്റെ പേരിൽ അയാളെ എന്തും പറയാം. അയാൾ ജാസ്മിന്റെ ചാറ്റ് എടുത്തുകൊണ്ട് പുറത്തിട്ടു. അപ്പൊ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ആദ്യമായി ഈ വ്യക്തിയുടെ നെയിമൊക്കെ ഈ ബിഗ് ബോസ് ഹൗസിൽ വലിച്ചിട്ടത്. എന്തിന് പേഴ്സണലായി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് ജനങ്ങൾ സംസാരിക്കേണ്ട, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഈ വ്യക്തിയുടെ പേരൊന്നും ആ ബിഗ് ബോസ് ഹൗസിൽ പറയരുതായിരുന്നു, കമ്മിറ്റഡ് ആന്ന് പറയരുതായിരുന്നു. കാരണം ഇങ്ങനെയുള്ള കാര്യം ഇത്രയും ആളുകൾ കാണുന്ന ഒരു ഷോയില് പരസ്യമായി പറഞ്ഞതിന് ശേഷം പിന്നീട് ജാസ്മിൻ ചെയ്ത പ്രവൃത്തികൾ, അതുകൊണ്ടാണ് ഇത്രയും മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും റിയാക്ഷൻസ് ജാസ്മിനെതിരെ വന്നത്. ആളുകൾ ജാസ്മിനെ കുറിച്ച്, അതായത് ജാസ്മിന്റെ പ്രവൃത്തികളാണ് ആളുകൾ എടുത്തു പറഞ്ഞത്. നമുക്കറിയാം ആരും ഈ ലോകത്തിൽ പെർഫെക്റ്റ് അല്ല. പക്ഷെ പെണ്ണുങ്ങളായതിന്റെ പേരിൽ എന്തും ചെയ്യാം, അവരെ കുറിച്ചൊന്നും പറയാൻ പാടില്ല. അറ്റ് the same time ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ കാണിക്കുന്നതൊക്കെ മോശം, ആ ഒരു ആറ്റിറ്റ്യൂഡ് കൊള്ളില്ല. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ വന്ന് ചാറ്റ് പുറത്തിട്ടിട്ടുണ്ട്. അത്രയും മാത്രം സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഡീഗ്രേഡിങ് ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ട്. Because Jasmine അതിനുള്ളിൽ അയാളുടെ പേര് പറഞ്ഞതിന്റെ പേരിലും ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയതിന്റെ പേരിലും. അപ്പോൾ അത്രയ്ക്കും അയാളുടെ ലൈഫിനെ ഇമ്പാക്ട് ചെയ്തപ്പോൾ തന്നെയാണ് അയാൾ മുന്നോട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്റെ ഭാഗം, അയാൾക്ക് അയാളുടെ ഭാഗം ന്യായീകരിക്കാതിരിക്കാൻ പറ്റുമോ? കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി അകത്താണ്. അവിടെ ഓരോ ദിവസം കഴിയുന്തോറും കാര്യങ്ങൾ വേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ വന്നിങ്ങനെ പ്രതികരിച്ചത്. അതിൽ ഞാൻ വലിയ തെറ്റൊന്നും കാണുന്നില്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ അയാൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നു. നൂറ് ദിവസം ഈ കാണുന്നതൊക്കെ കാണിക്കുന്നതൊക്കെ കണ്ട് അയാളൊരു മണ്ടനെ പോലെ വിഡ്ഢിയെ പോലെ നിൽക്കണം. ആ ഒരു അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അയാൾ അയാളുടെ സൈഡ് പറഞ്ഞില്ലെങ്കിൽ അയാളെ ആളുകൾ പറയുന്നത് ഏത് തരത്തിലായിരിക്കും? നിങ്ങൾ തന്നെയല്ലേ സൈബർ ബുള്ളിനെയൊക്കെ വലുതാക്കി പൊക്കിപ്പിടിച്ച് പറയുന്നത്. അപ്പൊ അയാളെ എന്തുമാത്രം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് അയാളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. ഇനിയിപ്പോ കഴിഞ്ഞുപോയ കാര്യങ്ങൾ വെറുതെ അങ്ങോട്ടിട്ടിട്ട് ജാസ്മിൻ നല്ലത് ചെയ്തു, അഫ്സൽ മോശം ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വന്നത് വന്നു, മുന്നോട്ടുള്ള ലൈഫ് അത് ചിന്തിക്കുക. പക്ഷെ അതിനു പകരം വീണ്ടും അത് കുത്തിച്ചകഞ്ഞ് തുന്നിച്ച് നോക്കി എന്താണ് അതിൻ്റെ ഉള്ളിൽ, അത് വീണ്ടും കാര്യങ്ങൾ വഷളാക്കത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.